ഹലോ ഉദ്യോഗാർത്ഥികളെ, എല്ലാവർക്കും കോമ്പറ്റീറ്റീവ് ക്രാക്കറിലേക്ക് സ്വാഗതം. ഇതാ ഒരു പുതിയ അപ്ഡേഷൻ അവതരിപ്പിക്കുന്നു. Kerala fire and rescue officer trainee category number 188/2023 പരീക്ഷയെ ആധാരമാക്കിയ നീന്തൽ പരീക്ഷ. ഇതാ kerala pscയുടെ ഈ ഒരു നീന്തൽ പരീക്ഷയുടെ പരിശീലനത്തിന്റെ അല്ലെങ്കിൽ നീന്തൽ പരീക്ഷയുടെ ഡേറ്റ് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഈ ലേറ്റസ്റ്റ് അപ്ഡേറ്റ് ആയി നമുക്ക് പറയാം, അത് ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസ് വകുപ്പിൽ fire and rescue officer trainee category number 118/2023, അതുപോലെ woman and rescue officer category number 312/2023. അതുപോലെ ഈ താഴെ പറയുന്ന കാറ്റഗറിയിലേക്കുള്ള NCA notification പ്രകാരമുള്ള ഈ കാറ്റഗറികളായി കാണുന്നതല്ല, ഇത് എല്ലാ തസ്തികയിലേക്കും 2024 ഡിസംബർ മാസം 9, അതായത് ഈ വരുന്ന ഡിസംബർ 9 തിങ്കളാഴ്ച മുതൽ 23 വരെ Thrissur Kerala fire and rescue service അക്കാദമിയിൽ വെച്ചിട്ട്, തൃശ്ശൂരിലെ ഫയർഫോഴ്സ് അക്കാദമി അവിടെ വെച്ചിട്ടാണ് നീന്തൽ പരിശീലനം നടക്കുക. ഈ നീന്തൽ പരീക്ഷയിൽ വിജയിക്കുന്നവർക്ക് അന്നേ ദിവസം തന്നെ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ ഉണ്ടായിരിക്കും. അപ്പോൾ കൃത്യമായി നീന്തൽ പരീക്ഷയെ സംബന്ധിച്ച വ്യക്തമായ നോട്ടിഫിക്കേഷൻ keralapsc ഇതോടൊപ്പം തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പം നല്ല നീന്തൽ വിദഗ്ധരായിട്ടുള്ള ആളുകൾ, ഫയർഫോഴ്സിന്റെ പരീക്ഷ, എഴുത്ത് പരീക്ഷ എല്ലാം വിജയിച്ചിരിക്കുന്ന ആളുകൾക്കുള്ള നീന്തൽ പരീക്ഷയാണ്. നല്ല ഊർജ്ജസ്വലരായി നീന്താൻ നിങ്ങൾക്ക് കഴിയട്ടെ. അപ്പൊ ഈ നോട്ടിഫിക്കേഷൻ ഒന്നും കൂടി ഓർമ്മിപ്പിക്കുന്നു. ഒപ്പം തന്നെ keralapscയുടെ ഉടനെ നോട്ടിഫിക്കേഷൻ പ്രതീക്ഷിക്കുന്ന Kerala fire and rescue services trainee, അതുപോലെ driver തസ്തികയിലേക്കെല്ലാമുള്ള പരിശീലനം ഇതാ കോമ്പറ്റീറ്റീവ് ക്രാക്കറിൽ ആരംഭിക്കുന്നു. ഈ പരിശീലനത്തെക്കുറിച്ചും മറ്റു പ്രധാനപ്പെട്ട പരീക്ഷകളെക്കുറിച്ചുമെല്ലാം ഉള്ള എല്ലാ സംശയങ്ങൾക്കും നിങ്ങൾ ആ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ എല്ലാവരും ഉഷാറായി പോയി നീന്തി വരൂ. Thank you all of you. Bye.